റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടന എല്ലാ വർഷവും വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, അതായത് ലോക മാധ്യമ സ്വാതന്ത്ര്യ പട്ടിക പുറത്തിറക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാധ്യമ സ്വാതന്ത്ര്യ പട്ടികയിൽ നൂറ്റി അമ്പതാം സ്ഥാനത്തുള്ളത് പാകിസ്ഥാനും നൂറ്റി അമ്പത്തിരണ്ടാം സ്ഥാനത്തുള്ളത് അഫ്ഗാനിസ്ഥാനുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയുടെ സ്ഥാനം ഇതിൽ നൂറ്റി അറുപത്തിരണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ശരാശരി ഇന്ത്യക്കാരൻ എന്ത് കാണണമെന്നോ കേൾക്കണമെന്നോ ചിന്തിക്കണമെന്നോ മനസ്സിലാക്കണമെന്നോ തീരുമാനിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റും ചില വൻകിട കമ്പനികളുമാണ്. അതുകൊണ്ട് തന്നെയാണ് മാസങ്ങളോളം ഇൻ്റർനെറ്റ് ഇല്ലാത്ത, ആയിരങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട മണിപ്പൂർ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ ഇടം പിടിക്കാതിരുന്നതും. അതുകൊണ്ട് തന്നെയാണ് പല സത്യങ്ങളും ഇപ്പോഴും മറഞ്ഞിരിക്കപ്പെടുന്നതും. മാധ്യമങ്ങൾ വഴി തന്നെയാണ് ആളുകളിലേക്ക് അറിവുകൾ ലഭിക്കുന്നത്. അത് കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ച് പലതരം സോഷ്യൽ മീഡിയകളിലൂടെയെല്ലാം നമ്മളിലേക്ക് എത്തുന്നു. അത് വളച്ചൊടിക്കപ്പെടുന്നതും മറച്ചു വയ്ക്കപ്പെടുന്നതും തടയപ്പെടുന്നതുമെല്ലാം അനീതിയുടെ ഓരോ മുഖങ്ങൾ തന്നെയാണ്. പല മാധ്യമങ്ങൾക്കും അവരുടേതായ വ്യക്തി താല്പര്യങ്ങളും രാഷ്ട്രീയ അജണ്ടകളും ഉണ്ടെന്നിരുന്നാൽ പോലും മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത് മൂലമുണ്ടാകുന്ന വിനാശത്തേക്കാൾ വളരെ ചെറുതാണ് അതെല്ലാം. അതിനാൽ തന്നെ ഒരൊറ്റ വാർത്തയിൽ മാത്രം വിശ്വസിക്കാതെ ലഭിക്കുന്ന എല്ലാ സ്രോതസ്സുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രം വാർത്തയുടെ സത്യാവസ്ഥ തിരിച്ചറിയുന്നതാണ് കൂടുതൽ നല്ലത്. സത്യമറിയാൻ നമുക്കെല്ലാവർക്കും അവകാശമുണ്ട്. സത്യമില്ലെങ്കിൽ അവിടെ സ്വാതന്ത്ര്യമില്ല. Truth will set you free.